hamas ഭീകരർ കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്നും വിട്ടയച്ച എൺപത്തഞ്ച് വയസ്സുള്ള ഇസ്രായേലി വനിത യോഷേവ് ലിഫ്ഷിറ്റ്സ് hamas തടവറയിലെ തന്റെ അനുഭവങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ പങ്കുവച്ചു. കിബുട്സ് നിർ ഓറിൽ നിന്നാണ് ഒക്ടോബർ ഏഴാം തീയതി ആയുധധാരികളായ hamas ഭീകരർ തന്നെ തട്ടിക്കൊണ്ടുപോയി ഗാസയിലെ ചിലന്തിവലയ്ക്ക് സമാനമായ ഭൂഗർഭ തുരങ്കങ്ങളിൽ തന്നെ പാർപ്പിച്ചതെന്ന് ലിഫ്ഷിറ്റ്സ് പറയുന്നു. ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള നരകയാതനയിലൂടെയാണ് താൻ കടന്നുപോയതെന്നും അവർ വ്യക്തമാക്കി. ലിഫ്ഷിറ്റ്സ് താമസിച്ചിരുന്ന കിബുട്സ് നിർ ഓറിലെ ആകെ ജനസംഖ്യയായ നാനൂറ് പേരിൽ നൂറ്റിയെൺപത് പേരെയും hamas ഭീകരർ ഒക്ടോബർ ഏഴാം തീയതി അതിക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. ഗാസ അതിർത്തിയിൽ israel സ്ഥാപിച്ചിരുന്ന വേലി തകർത്താണ് ഭീകരർ ഇസ്രായേലിലേക്ക് എരച്ചു കയറിയതെന്നും അവർ വ്യക്തമാക്കി. രണ്ട് തീവ്രവാദികളുടെ ഇടയിൽ തല ഒരു സൈഡിലും കാല് മറുസൈഡിലുമായി മോട്ടോർ സൈക്കിളിലാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നും ലിഫ്ഷിറ്റ്സ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഗാസയിലേക്കുള്ള യാത്രയിൽ തനിക്ക് വടികൊണ്ട് നിരവധി തവണ അടികളേറ്റതായും ശ്വസിക്കാൻ പോലും ആ ഘട്ടത്തിൽ പ്രയാസം അനുഭവിച്ചിരുന്നതായും എൺപത്തഞ്ച് വയസ്സുള്ള സഞ്ചരിക്കുവാൻ വീൽചെയർ മാത്രം ആശ്രയമായുള്ള ആ വൃദ്ധ വനിത വ്യക്തമാക്കി. ഗാസയിലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ എത്തുന്നതിനു മുമ്പ് ഒരു മൈതാനത്തിലൂടെ തന്നെ നടത്തിച്ചതായും തന്റെ കയ്യിലുള്ള വാച്ചും ആഭരണങ്ങളും ഭീകരർ എടുത്തുമാറ്റിയതായും യോഷേഫ് ലിഫ്ഷിറ്റ്സ് വ്യക്തമാക്കുന്നു. ഗാസയിലെ ഭൂഗർഭ തുരങ്കത്തിലൂടെ കടന്നു പോയതിനു ശേഷം എത്തിച്ചേർന്നത് ഭൂമിക്കടിയിലുള്ള ഒരു വലിയ ഹാളിലായിരുന്നെന്നും അവിടെ ഏകദേശം ഇരുപത്തിയഞ്ചോളം ഇസ്രായേൽക്കാരെ ബന്ദികളായി പാർപ്പിച്ചിരുന്നുവെന്നും അവർ മാധ്യമങ്ങളോട് വിവരിച്ചു. ഒക്ടോബർ ഏഴാം തീയതി hamas ഭീകരർ ഇസ്രായേലിൽ നടത്തിയ നരനായാട്ടിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറിലേറെ പേരെയാണ് hamas ഭീകരർ ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കി വെച്ചിരിക്കുന്നത്. ലിഫ്ഷിറ്റ്സിന്റെ ഭർത്താവ് ഇപ്പോഴും hamas കസ്റ്റഡിയിൽ തന്നെയാണ്.
הבתים שלנו, היכו אנשים, חלק הם חטפו, כמוני חטפו.
Okay, my mom is telling the horrific stories. She's saying that many, many people, a swarm of people, came through the fence. The fence cost two and a half billion shekels, and it didn't help even a little bit. My mom is saying that she was taken on the back of a motorbike with her body, uh, with her legs on one side and her head on another side, that she was taken through the plowed fields with a man in front on one side and a man behind her, and that while she was do, being taken, she was hit by uh, sticks by Shabab.
שבת.
Yeah, Shabab pe- people.
עד שהגענו למערות.
Until they reached the tunnels.
ושם הלכנו קילומטרים מתחת לאדמה, והאדמה לחה.
There, There they walked for a few kilometers on the wet ground.
שנראה כמו קורי עכביש, מלא מלא תעלות.
There are a huge, um, huge um, network of tunnels underneath. It looks like a spider web.
തടവറയിൽ കഴിയുന്ന വേളയിൽ ഭീകരർ തങ്ങളോട് രാഷ്ട്രീയം ഉൾപ്പെടെ പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചുവെന്നും എന്നാൽ രാഷ്ട്രീയ വിഷയങ്ങളിൽ തങ്ങൾ മറുപടി പറഞ്ഞില്ല എന്നും അവർ പറയുന്നു. ഒക്ടോബർ ഏഴാം തീയതി hamas ഭീകരർ ഇസ്രായേലിൽ നടത്തിയ നരനായാട്ട് ഇസ്രായേലി അധികൃതർക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കാതെ പോയതിന്റെ വേദനയും അവർ മാധ്യമങ്ങളോട് പങ്കുവച്ചു. തടവറയിൽ കഴിയുന്ന വേളയിൽ ഭീകരർ തങ്ങൾക്ക് മെഡിക്കൽ പരിചരണവും ഭക്ഷണവും നൽകിയിരുന്നതായും അവർ പറയുന്നു.